ഹേ ഗൈസ്, ഞാൻ പൊതുവേ ഷോർട്ട് വീഡിയോയുടെ ആളാണ്. പക്ഷേ ഇത് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതും ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസും എല്ലാം എനിക്കൊരു മെമ്മറി ആയിട്ട് വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഫ്ലൈറ്റിൽ അവിടെ എത്തുന്നത് വരെയുള്ള വീഡിയോസ് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് ഞാൻ വിളിച്ചത്. ജെറ്റ് അവേ എന്നാണ് അവൻ്റെ വണ്ടികളുടെ പേര്. അങ്ങനെ എൻ്റെ അച്ചാമ്മയും ചിറ്റയും ഉൾപ്പെടെ ഞങ്ങൾ മൊത്തം 13 പേരാണ് എയർപോർട്ടിലേക്ക് പോയത്. പിന്നെ കുഞ്ഞിക്ക് പനിയായിരുന്ന കൊണ്ട് കുഞ്ഞിയും ചേച്ചിയൊന്നും വന്നില്ല. പക്ഷെ പോകാൻ നേരം എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ചതയത്തിൻ്റെ അന്ന്, അതായത് 7-ാം തീയതി 10 മണിക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. അതിന് ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ കൊള്ളാം കൊള്ളാം. അങ്കിത് അമ്മ പുതിയതാണല്ലോ അല്ലേ അമ്മ?
പിന്നെ പോകുന്ന വഴിക്കാണ് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തത്. അവർ നേരെ വീട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് അവരെ വഴിയെ വെച്ചാണ് കണ്ടത്. അങ്ങനെ ഒരു 5-5:30 ആയപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൻ്റെ പരിസരത്തെത്തി. പക്ഷേ ഉള്ളിലേക്ക് കയറിയില്ല. കാരണം നേരത്തെ കയറി പാർക്കിംഗ് ഫീസ് വെറുതെ കൂട്ടണ്ടെന്ന് കരുതി. കുറച്ച് നേരം പുറത്ത് നിന്നിട്ട് ടൈം ആകുമ്പോൾ ഉള്ളിലേക്ക് കയറാമെന്ന് കരുതി. അപ്പോൾ ആ ടൈമിൽ എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി ചായയൊക്കെ കുടിച്ചൊന്ന് റീഫ്രഷ് ആയി. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. കാരണം 7 മണിക്കാണ് ഞാൻ ചെക്ക് ഇൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു 1 അവർ എല്ലാവരുമായിട്ട് എയർപോർട്ടിൽ നിൽക്കാമെന്ന് കരുതി. ഞാൻ പാരീസിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തത്. കൊച്ചി ടു ബാംഗ്ലൂർ ഇൻഡിഗോ 10 മണിക്കും ബാംഗ്ലൂർ ടു പാരീസ് എയർ ഫ്രാൻസ് 1:30-ക്കുമാണ് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്ത വഴിയൊന്നുമല്ല നടന്നത്, അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഫസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ടും ഒറ്റക്കായതുകൊണ്ടും ഇതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ തന്നെ എത്തി. 10 മണിക്കുള്ള ഫ്ലൈറ്റിന് ഞാൻ 6 മണിക്ക് തന്നെ അവിടെ എത്തി. 7 മണിക്ക് ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ചെക്ക് ഇൻ ടൈം വരെ ഓരോരുത്തരെയും വിളിച്ചും പറഞ്ഞൊക്കെ ഇരുന്ന്. അപ്പോഴാണ് ലഗേജ് തൂക്കി നോക്കിയില്ലല്ലോ എന്നോർത്തത്. വീട്ടിൽ നിന്നേ കൃത്യമായിട്ട് വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് പാക്ക് ചെയ്തത്. എങ്കിലും കൊണ്ടുവന്ന് തൂക്കുന്നത് വരെ ഒരു ഉറപ്പുമില്ലായിരുന്നു. പോകേണ്ട ടൈമായപ്പോൾ കുഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് പിന്നെ അവളുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് ഉള്ളിലേക്ക് കയറിയത്. കുഞ്ഞിക്ക് മാത്രം ഞങ്ങളുടെ കൂടെ വരാൻ പറ്റിയില്ല. ബാക്കിയുള്ള പിള്ളേർ സെറ്റ് എല്ലാം ഉണ്ടായിരുന്നു. തമ്മും തനുവും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി. ആ കുറച്ച് ഭാഗം ഞാൻ എടുത്തില്ല. ആ ടൈമിൽ എന്തൊക്കെയോ വെപ്രാളവും പിന്നെ അവരുടെ വീട്ടിൽ പോകുന്നതിൻ്റെ ആ ഒരു ഇമോഷനും ഒക്കെ വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലൈറ്റ് എടുത്തത് കൊച്ചി ടു ബാംഗ്ലൂർ ആയിരുന്നു. അത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് 2 മണിക്കൂർ മുന്നേ ചെക്ക് ഇൻ ചെയ്താൽ മതിയായിരുന്നു. ഞാൻ ആ ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൻ്റെ ഒരു കാൽക്കുലേഷനിൽ വന്ന് 3 മണിക്കൂർ മുന്നേ ചെക്ക് ഇൻ ചെയ്ത് അകത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറാനും ഒരു സെക്യൂരിറ്റി ചെക്കിനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ഞാൻ ഉള്ളിലേക്ക് കയറി. എനിക്ക് ഫ്ലൈറ്റിലെ തണുപ്പ് എങ്ങനെയായിരിക്കും, എൻ്റെ കാതിന് പ്രശ്നമുള്ളതുകൊണ്ട് അത് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിൽ കയറി കഴിഞ്ഞ് നോർമൽ തണുപ്പേ ഉള്ളായിരുന്നു. ഈ കാണുന്ന പോലെ അത്ര വലിയ തണുപ്പൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇതെനിക്ക് കൊച്ചി ടു ബാംഗ്ലൂർ പോകാനുള്ള ഫ്ലൈറ്റിൽ കിട്ടിയ ഫ്രണ്ടാണ് സാൻഡ്ര. ആള് ലണ്ടനിലേക്കാണ്. അതുകൊണ്ട് ബാംഗ്ലൂർ വരെ ഞങ്ങൾ ഒരുമിച്ചുള്ളൂ. പിന്നെ ഈ ഫ്ലൈറ്റിൽ ഞാൻ സൈഡ് സീറ്റ് ചോദിച്ചു വാങ്ങിയിരുന്നു. നൈറ്റ് ആയതുകൊണ്ട് വലുതായിട്ട് കാണാനൊന്നുമില്ല, എങ്കിലും ആ ലൈറ്റ്സ് നിൽക്കണേക്ക് കാണാമെന്ന് വിചാരിച്ച്. അടുത്ത ഫ്ലൈറ്റിലായിരുന്നു സൈഡ് സീറ്റ് ചോദിച്ചു വാങ്ങേണ്ടത്. പക്ഷേ അതിൽ കുറേ വിഷയങ്ങൾ വന്ന് അവിടെ മൊത്തം പ്രശ്നമായതുകൊണ്ട് ഞാൻ അതൊന്ന് സൈഡ് സീറ്റൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതിയെന്നായിരുന്നു. ആ കാര്യമൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ അത് ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഞാനോർത്ത് നല്ല കുടുക്കവും നമ്മൾ നന്നായിട്ട് അറിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സൈഡ് സീറ്റായിട്ട് പോലും ഞാൻ പുറത്തേക്ക് നോക്കുമ്പോഴാണ് എനിക്ക് അറിയാൻ പറ്റുക. അല്ലാണ്ട് അത്ര വലിയ കുടുക്കമോ ഒന്നുമില്ലായിരുന്നു. നല്ല സ്മൂത്തായിട്ട് തന്നെ എടുത്തത്. ഫ്ലൈറ്റ് ഇങ്ങനെ എടുക്കും തോറും ലൈറ്റ് ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ടൈം ആയപ്പോഴാണ് ലൈറ്റ് ഇട്ടത്. ഈ വ്യൂവിന് വേണ്ടിയാണ് ഞാൻ സൈഡ് സീറ്റ് ചോദിച്ചത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ കണ്ണെടുക്കാണ്ട് നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ ദാ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റ് ഓൺ ചെയ്ത് സ്നാക്സും കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തവർക്ക് മാത്രമാണ് ഈ സ്നാക്സ് പ്രൊവൈഡ് ചെയ്തതെന്ന്. കാരണം എൻ്റെ അടുത്തിരുന്ന രണ്ടു പേർക്കും ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. അവർ ചിലപ്പോൾ ഡയറക്റ്റ് ബാംഗ്ലൂരിലേക്കായിരിക്കും, അവിടെ നിന്നും വേറെ കൺട്രിയിലേക്ക് പോകുന്നവർക്കായിരിക്കും ഈ സ്നാക്സ് അവർ പ്രൊവൈഡ് ചെയ്തത്. അവരെ നോക്കിയിരുത്തി കഴിക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ ഞാനങ്ങനെ ഇൻട്രോവേർട്ട് ആവുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനും പറ്റുന്നില്ലായിരുന്നു ഫുഡ് വേണമെന്ന്. പക്ഷേ അവരിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഉറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും പയ്യെ ഞാൻ അതിലെന്താ ഉള്ളതെന്നൊക്കെ എടുത്ത് നോക്കുമായിരുന്നു. അപ്പോൾ ആദ്യം ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച് നോക്കിയപ്പം അതിൽ വാൾനട്ട് പോലത്തെ എന്തോ ആയിരുന്നു. അതാണെന്ന് കരുതിയാണ് കഴിച്ചത്. പക്ഷേ ഒരു പോപ്കോൺ പോലത്തെ എന്തോ ഒരു സംഭവമായിരുന്നു. വലിയ കുഴപ്പമില്ല, കഴിക്കാം. പിന്നെ അടുത്തത് ഈ ഒരു ഡയറി മിൽക്കിൻ്റെ കവർ പോലെ ഇരിക്കുന്ന ഇതാണ് പൊട്ടിച്ച് നോക്കിയത്. എന്തോ ബെറീസ് ആണെന്ന് മനസ്സിലായിരുന്നു. അതെന്താണെന്ന് മനസ്സിലായില്ല. നമ്മൾ ഈ കേക്കിൻ്റെ പുറത്തൊക്കെ ഇടുന്ന ചെറിയില്ലേ, ആ സംഭവമായിരുന്നു. നല്ല മധുരമായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും കഴിച്ചില്ല, ഒരു ഇച്ചിരി മാത്രം കഴിച്ചിട്ട് അവിടെ ഇട്ട്. എനിക്ക് തോന്നുന്നു ഷുഗർ സിറപ്പിലൊക്കെ മുക്കി വെച്ചിരുന്നതാണ്. പിന്നെ ജ്യൂസായിട്ട് കിട്ടിയിരുന്നത് ഈ ഒരു മാംഗോ ജ്യൂസാണ്. അത് കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി കട്ടി കൂടുതലായിരുന്നു. നമ്മുടെ പൊതുവേ ഉള്ള ഫ്രൂട്ടീനേക്കാളുമൊക്കെ നല്ല ഒരു കട്ടിയായിരുന്നു അതിൽ. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് ഒരു 1.5-2 മണിക്കൂർ എന്തോ യാത്ര ഉള്ളായിരുന്നു. അപ്പോൾ അത് കുറച്ചായപ്പോഴേക്കും എനിക്ക് കാതിന് ചെറിയൊരു വേദന തുടങ്ങി. വലുതായിട്ടൊന്നുമില്ല, ഞാൻ ഒരുപാട് പേടിച്ചാണ് കയറിയത്. പക്ഷേ അത്രക്കൊന്നും ഇല്ലായിരുന്നു. പൊതുവേ എല്ലാവർക്കും ചെവി വേദന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ചെവിക്ക് പ്രശ്നമായ എനിക്ക് നല്ല വേദന ആയിരിക്കുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പമില്ലാതെ തന്നെ ലാൻഡിങ്ങുമായി. അങ്ങനെ ലാൻഡിങ് ആയി ഫ്ലൈറ്റ് നിർത്തിക്കഴിഞ്ഞ് സിമ്മിന് സിഗ്നലൊക്കെ കിട്ടി. ആ ഒരു ടൈമിൽ ഞാൻ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞ് പയ്യനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് മെയിനായും എനിക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യണമായിരുന്നു. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ കൊച്ചിയിൽ നിന്നേ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡൊമസ്റ്റിക് ടെർമിനലിലായതുകൊണ്ടായിരിക്കും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇവിടെ ഇറങ്ങി കുറച്ച് നടന്നപ്പോഴേ എക്സ്ചേഞ്ച് ചെയ്യേണ്ട റൂം കണ്ട്. ഞാൻ 24,000 കൊണ്ടുവന്നിട്ട് 200 യൂറോ ആക്കാമെന്നുള്ള കാൽക്കുലേഷനിലൊക്കെ ആയിരുന്നു ഇരുന്നത്. പക്ഷേ എക്സ്ചേഞ്ച് റേറ്റ് നല്ല കൂടുതലായിരുന്നു. അതുകൊണ്ട് 165 യൂറോ ആണ് കിട്ടിയത്. എന്തായാലും അതും വാങ്ങി ഞങ്ങൾ അടുത്ത ടെർമിനലിലേക്ക് പോയി. ഡൊമസ്റ്റിക് ടെർമിനലിലാണ് ഇറങ്ങിയത്. ഇനി ഇൻ്റർനാഷണലിലേക്ക് പോയി അടുത്ത ഫ്ലൈറ്റ് എടുക്കണം. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ടെൻഷനായിരുന്നു. കാരണം എനിക്ക് 2 hours ആയിരുന്നു ഇവിടെ ലേ ഓവർ. പക്ഷേ ഞാൻ ആ മണി എക്സ്ചേഞ്ച് ചെയ്യാൻ നിന്നപ്പം കുറച്ച് ടൈം എടുത്ത് അവരുടെ എക്സ്ചേഞ്ച് റേറ്റൊക്കെ കേട്ട് ഞെട്ടി കുറച്ച് നേരം അത് സംസാരിച്ചൊക്കെയാണ് അത് ചേഞ്ച് ചെയ്തെടുത്തത്. അങ്ങനെ ഞാൻ ഓടിപ്പിടിച്ച് വരുന്ന കണ്ടിട്ട് അവിടെ നിൽക്കുന്ന ഒരു സ്റ്റാഫിന് മനസ്സിലായി ഞാൻ എയർ ഫ്രാൻസ് ഫ്ലൈറ്റിലേക്കുള്ളതാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഫ്ലൈറ്റ് ഡിലേ ആണ്. അത് കേട്ടപ്പോൾ ആദ്യം ഞാനൊന്ന് ഹാപ്പിയായി. ബാംഗ്ലൂർ എയർപോർട്ട് എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. കാരണം അവർ റീസെൻ്റ്ലി അത് റിനോവേറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ചെന്നപ്പോഴാണ് യഥാർത്ഥ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായ. ഞാൻ ഡിലേ എന്ന് കേട്ടപ്പോൾ ഒരു 2-3 മണിക്കൂർ ഡിലേ എന്നേ വിചാരിച്ചുള്ളൂ.
ഇത് 10 മണിക്കൂറാണ് ഡിലേ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം നല്ല ഡിസ്റ്റർബായി, എല്ലാവരും ഇവിടെ വഴക്കായി തുടങ്ങി. കാരണം 10 മണിക്കൂറായത് ചെറിയൊരു ടൈമല്ലല്ലോ, നമ്മൾ ഏറ്റവും കുറഞ്ഞ ലേവർ നോക്കി ബുക്ക് ചെയ്ത ഫ്ലൈറ്റാണ്. അപ്പോൾ ഈ 10 മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആ ഒരു ദിവസം തന്നെ അങ്ങ് പോകും. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ആണെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷേ ഈ ഒരു 10 മണിക്കൂർ ഡിലേ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇതൊന്നും നേരത്തെ നമ്മളെ ഇൻഫോം ചെയ്യാമായിരുന്നു. എല്ലാവരും എയർപോർട്ടിൽ വന്ന് ചെക്ക് ഇൻ ചെയ്യുന്ന ടൈമിലാണ് അവർ പറഞ്ഞത്. 10 മണിക്കൂർ വ്യത്യാസമൊക്കെ എന്തായാലും അവർ നേരത്തെ അറിയുന്നതാണ്. എന്നിട്ടും ആരും ഇത് ഇൻഫോം ചെയ്തില്ല, അതിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സും ഒന്നും എടുത്തില്ല. അതുകൊണ്ടാണ് വിഷയം ഇത്ര വഷളായത്.
I will not.
You want me to talk?
I don't want to hear you. You hear it. I will not handle.
അങ്ങനെ First Flight Experience തന്നെ ഇത്രക്കങ്ങ് എക്സ്പീരിയൻസ്ഡ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ അവിടെ ബാഗും വെച്ചൊരു മൂലയ്ക്ക് വന്നിരിക്കുമായിരുന്നു. ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റിൽ കിട്ടിയ ഫ്രണ്ട് ഓൾറെഡി അടുത്ത ഫ്ലൈറ്റിലേക്ക് ചെക്ക് ഇൻ ചെയ്ത്. അതുകൊണ്ട് ഞാനിവിടെ പിന്നെ ഒറ്റക്കായി. ഫ്ലൈറ്റ് ഡിലേ ആയതിൽ മാത്രമല്ല പ്രശ്നം ഉണ്ടായിരുന്നത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവരത് ഹാൻഡിൽ ചെയ്ത രീതിയിലും കൂടെയാണ്. ഒന്നെങ്കിൽ അവർ നേരത്തെ അത് ഇൻഫോം ചെയ്യുക, അല്ലെങ്കിൽ അവർ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ഹോട്ടൽ റൂം അറേഞ്ച് ചെയ്ത് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. എല്ലാവരെയും അവിടെ നിർത്തി വഷളാക്കി അവസാനം അതൊരു വലിയ പ്രശ്നമാക്കി കഴിഞ്ഞാണ് വണ്ടി അറേഞ്ച് ചെയ്തതും ഹോട്ടൽ റൂമിലേക്ക് കൊണ്ടുപോയതുമെല്ലാം. അങ്ങനെ കുറേ നേരം അവിടെ കുത്തിയിരുന്ന ആ ഒരു ടയേർഡ്നെസ് എനിക്കുണ്ടായിരുന്നു. എങ്കിലും ഒന്ന് പോയി കിടക്കാമല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് അവിടെ നിന്നത്. കൊണ്ടുവന്ന ഹോട്ടൽ റൂം എന്തായാലും അടിപൊളിയായിരുന്നു. അവരുടെ സർവീസ് ആണെങ്കിലും അവിടെ കാണാനാണെങ്കിലും എല്ലാം നല്ല ഭംഗിയായിരുന്നു. ഭംഗിയൊന്നും നോക്കി നിൽക്കാനുള്ള ടൈമില്ലായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ 3 മണിയായി. കൗണ്ടറിലാണെങ്കിൽ 5 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റും പറഞ്ഞതാണ്. 5:30-ക്ക് ഇവിടുന്ന് ബസ്സും. അതുകൊണ്ട് ഒന്നിനും നിൽക്കാതെ എൻ്റെ റൂം നമ്പർ കിട്ടിയത് 303 ആണ്, തേർഡ് ഫ്ലോറിൽ. അപ്പം നേരെ ലിഫ്റ്റ് കയറി തേർഡ് ഫ്ലോറിൽ ഇറങ്ങി. ബസ്സിലാണെങ്കിലും ആ കൗണ്ടറിലാണെങ്കിലും ഒക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ലിഫ്റ്റ് കയറിയ പിന്നെ ഒറ്റ മനുഷ്യക്കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല. ഇനി തേർഡ് ഫ്ലോറിൽ എനിക്ക് മാത്രമാണോ കൊടുത്തതെന്ന് വരെ ഞാൻ ഓർത്തു. കൗണ്ടറിൽ വെച്ചൊന്നും ഞാൻ ആരോടും ഒന്നും സംസാരിച്ചില്ല. കാരണം എല്ലാവരും ആ ഒരു ടെൻഷനിലും വെപ്രാളത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഡിസ്റ്റർബ് ആയതുകൊണ്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിക്കുകയോ തിരക്കുകയോ ഒന്നും ചെയ്തൊന്നുമില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടിയിട്ട് പോലും ആരും ഇല്ലായിരുന്നു. എങ്കിലും റൂം നമ്പർ കിട്ടിയത് കൊണ്ട് നേരെ റൂമിൽ പോയി ഒന്ന് ഉറങ്ങി രാവിലെ എണീറ്റ് വരാമെന്നുള്ളൊരു സെറ്റപ്പിൽ അങ്ങോട്ട് പോയേച്ച്. അവിടെ ചെന്നപ്പോൾ റൂമൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് അത്യാവശ്യം വേണ്ട കോഫിയൊക്കെ ഇടണമെങ്കിൽ അതിനുള്ള സെറ്റപ്പും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉണ്ടായ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റണില്ലായിരുന്നു. ഞാൻ എത്ര നോക്കിയിട്ട് എനിക്ക് ലോക്ക് മനസ്സിലാകുന്നില്ല, അവിടുത്തെ ലോക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ ഉറക്കത്തിൻ്റെ കാര്യം ഗോവിന്ദയായെന്നാണ് ഞാൻ ഓർത്തത്. കാരണം ആ റൂമിലും ഫ്ലോറിലും ഒക്കെ ഒറ്റയ്ക്ക്, ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഓർത്ത് പെട്ടെന്ന് കുറച്ച് നേരം ടെൻഷനായിപ്പോയി. പക്ഷേ അവസാനം ഞാൻ എന്തൊക്കെയോ കാണിച്ച് ലോക്ക് റെഡിയായി. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ റൂമൊന്ന് ഓടിച്ച് കാണിച്ചിട്ട് കിടക്കാമെന്ന് ഓർത്ത്. അവിടെ കോഫി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, കെറ്റിൽ, വെള്ളം എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ഉണ്ടാക്കിയില്ല. കാരണം അത് കുടിച്ചിട്ട് ഇനിയിപ്പോൾ ഉള്ള ഉറക്കം കൂടെ പോകണ്ടെന്ന് കരുതി അതൊന്നും കുടിക്കാതെയാണ് മാറി കിടന്നത്.
നല്ല ടയേർഡായിട്ടാണ് വന്നത്. സത്യത്തിൽ വെറും 2 മണിക്കൂറത്തെ ഉറക്കത്തിന് വേണ്ടിയിട്ടാണ് ബസ്സും കയറി ഇവിടെ വന്നിരിക്കുന്നത്. എയർപോർട്ടിലായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ സമയം ഇരുന്ന് ഉറങ്ങായിരുന്നു. പക്ഷെ അവിടെ ആയിരുന്നെങ്കിൽ ഇരുന്ന് ഉറങ്ങേണ്ടി വന്നേനെ. ഇവിടെ വന്നൊന്ന് നടുവ് നിർത്തി കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്. പക്ഷേ ആ ഒരു 2 മണിക്കൂറത്തെ ഉറക്കം അങ്ങോട്ട് ശരിയായില്ല. നല്ല ടയേർഡായിപ്പോയി. വെറും 2 മണിക്കൂർ മാത്രമാണ് ഈ ദിവസം ഉറങ്ങിയിട്ടുള്ളത്. കറക്റ്റ് 5 മണിയായപ്പോൾ ലാൻഡ് ലൈനിൽ അവർ വിളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആയെന്ന് പറഞ്ഞ് 5:30-ക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞ് എണീപ്പിച്ച്. അങ്ങനെ ഞാൻ ക്യാബിൻ ബാഗുമായി താഴേക്ക് ചെന്ന് അവിടെ ഫുഡ് ഓൾറെഡി അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പകുതി പേരും അവിടെ ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും സ്ലീപ്പ് തന്നെയായിരുന്നു ഇമ്പോർട്ടൻറ്റ്. എനിക്കും നന്നായിട്ട് ഉറങ്ങണമെന്നേ ഉള്ളായിരുന്നു. ഫുഡ് ഇല്ലെങ്കിൽ നന്നായിട്ടൊരു ഉറക്കം കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ 5 മണിക്ക് അവരെ വിളിച്ച് എണീപ്പിച്ചത് കൊണ്ട് എണീറ്റ് ഇങ്ങോട്ട് പോന്നു. അപ്പം ഞാൻ കുറച്ച് സാലഡും നൂഡിൽസും പനീറൊക്കെയാണ് കഴിക്കാനായിട്ട് എടുത്തത്. അങ്ങനെ ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തലേദിവസം ഒന്നും കഴിക്കാതെ കിടന്നിട്ടാണോ എന്നറിയത്തില്ല, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് ബസ്സിൽ തന്നെ തിരിച്ച് എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി. അപ്പോൾ ഫ്ലൈറ്റ് 10 മണിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് എല്ലാം റെഡിയായിട്ട് തന്നെ നിന്ന്. ഈ ഒരു ബാംഗ്ലൂർ എയർപോർട്ട് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലായിരുന്നു. എവിടെ നോക്കിയാലും നല്ല ഭംഗി, മൊത്തം ഒരു പച്ചപ്പായിരുന്നു. ഈ ഒരു എയർപോർട്ടിൻ്റെ തീം എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ട്. അത് ചുറ്റി നടന്ന് കാണാനും നല്ല ടൈം എനിക്കുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പും കാണാൻ നല്ല ഭംഗിയായിരുന്നു. കോസ്മെറ്റിക്സിൻ്റെ സൈഡിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, കയറിയ പാടെ ഇറങ്ങിപ്പോന്നു. കാരണം ലിപ്സ്റ്റിക്കിനൊക്കെ 2000-ന് താഴെയുള്ള ഒറ്റ ലിപ്സ്റ്റിക്കും അതിൻ്റെ അകത്തില്ലായിരുന്നു. അങ്ങനെ അവിടെയെല്ലാം കറങ്ങി നടന്ന് എത്തിയപ്പോഴേക്കും ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് പിന്നെ അതിനുള്ള സെക്യൂരിറ്റി ചെക്കിന് വേണ്ടി നിൽക്കുവാണ്. പിന്നെ ഓൾറെഡി അവർ ലേറ്റ് ആയതുകൊണ്ട് സെക്യൂരിറ്റി ചെക്കിനൊന്നും അധികം ലേറ്റ് ആക്കിച്ചില്ല. എല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറി. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ സ്ക്രീൻ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഫ്ലൈറ്റിൽ സ്ക്രീനും ഹെഡ്ഫോണും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാതിൽ ഹെഡ്ഫോൺ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരെ കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അത് ഉറങ്ങി തീർക്കാന്നൊക്കെ കരുതിയാണ് ഇരുന്നത്. പക്ഷേ 1 മണിക്കൂർ എന്തോ എനിക്ക് ഉറങ്ങാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കെന്താ ഫുഡ് വന്ന് വെജും ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഞാൻ നോൺ വെജ് തന്നെ സെലക്ട് ചെയ്ത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നതുകൊണ്ട് ഓംലെറ്റും മാഷ് പൊട്ടറ്റോ, ബൺ, ബട്ടർ അതൊക്കെ തന്നെ ഉള്ളായിരുന്നു. സത്യത്തിൽ എനിക്ക് വിശക്കുന്നില്ലായിരുന്നു. ഓൾറെഡി ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. എങ്കിലും ഫ്ലൈറ്റിലെ ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയെന്നേ ഉള്ളൂ. അതും കഴിഞ്ഞ് ഇതാവുന്ന ടോയ്ലറ്റിൽ കയറി ജസ്റ്റ് കാണാൻ വേണ്ടി മാത്രം കയറിയതാണ്. ഞാൻ ഫ്ലൈറ്റിൽ പോകുന്നതുകൊണ്ട് ഫുഡും വെള്ളവും എല്ലാം കുറച്ചായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വെള്ളമില്ലാത്ത ആ ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോഴേക്കെന്താ ഉച്ചക്കത്തെ ഫുഡ് എത്തി. സത്യത്തിൽ ഞാൻ ഇതൊക്കെ എന്തൊക്കെയായിരുന്നെന്ന് മറന്നുപോയി. കാരണം ഞാൻ കഴിച്ചില്ല. ഫ്രൂട്ട്സ് എന്തൊക്കെയോ കഴിച്ചുള്ളൂ. സാൻഡ്വിച്ചോ പിന്നെ ക്രീം ബണ്ണോ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു. ഞാൻ ആ ഫ്രൂട്ട്സും പിന്നെ ആ വെള്ളവും മാത്രമേ കുടിച്ചുള്ളൂ. ഈ ഫ്ലൈറ്റിൽ കയറും മുന്നേ ഒരുപാട് മോഹങ്ങളായിരുന്നു. കാരണം വാട്ട്സ് ഈറ്റിനെ ഫ്ലൈറ്റൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ടയർഡ്നെസ്സും എല്ലാം കൊണ്ട് പിന്നെ ഞാനൊന്നും കഴിച്ചതുമില്ല. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അറ്റ് ലാസ്റ്റ് നീണ്ട കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ പാരീസ് എത്തി.
ഈ ഫ്ലൈറ്റ് ഡിലേ ആയതിൻ്റെ വിഷയം കുറച്ച് ടാസ്ക് ആയിപ്പോയി. കാരണം രാവിലെ 8 മണിക്ക് എത്തേണ്ട ഞാൻ വൈകിട്ട് 6:30 7 മണിയായപ്പോഴാണ് ഇവിടെ ലാൻഡ് ചെയ്തത്. അതുകൊണ്ട് അറേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മിസ്സായി. പിന്നെ ഞാൻ ഫുള്ള് ടയേർഡായി, മൊത്തത്തിൽ അലമ്പായാണ് ഇവിടെ എത്തിയത്. പിന്നെ എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ എനിക്ക് കോൺടാക്ട് ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷനായി. കാരണം ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് ബാഗ് കളക്ട് ചെയ്ത് പുറത്തിറങ്ങുന്നവരെ ഓക്കെ, ബാക്കി ഇവിടെ എന്താ ചെയ്യേണ്ടത് ഭാഷ പോലും അറിയാണ്ടാണ് വന്നത്. ഇവിടെ എത്തുന്നവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം ഇംഗ്ലീഷ് ഒരു കോമൺ ലാംഗ്വേജ് അല്ലേ, അതെന്തായാലും എല്ലാവർക്കും അറിയാൻ പറ്റണമല്ലോ എന്ന് വിചാരിച്ചാണ് എത്തിയത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്. കാരണം ഞാൻ വന്ന ഫ്ലൈറ്റ് ഇതാണ്, എൻ്റെ ലഗേജ് എവിടെ നിന്ന് കളക്ട് ചെയ്യണമെന്ന് ഞാനൊരു സ്റ്റാഫിനോട് തിരക്കിയിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാണ്ടാണ് നിന്നത്. ഫ്ലൈറ്റ് എത്തിയിട്ടുള്ള കാര്യമൊക്കെ ഫ്രണ്ട്സ് അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ലഗേജ് കളക്ട് ചെയ്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ സർപ്രൈസിംഗ്ലി എല്ലാം കൂടെ അവിടെ നിൽക്കുന്നു. ഞാനിവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരെ വിളിച്ച് ഇവിടെ എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവർ ഓൾറെഡി എൻ്റെ ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്തത് എന്നേക്കാൾ മുന്നേ ഇവിടെ നിന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കണതാണ് ജിജോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവനിവിടെ വന്നിട്ടിപ്പോൾ 1.5 ഇയേഴ്സായി. ഇവരൊക്കെ അവൻ്റെ ഫ്രണ്ട്സാണ്, ഇപ്പോൾ എൻ്റെ. അപ്പോൾ അവരെനിക്ക് നല്ല റെഡ് റോസിൻ്റെ ബൊക്കെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ പെട്ടെന്ന് കണ്ട ഷോക്കിൽ ഞാൻ ആ ഷോട്ടൊക്കെ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അവരുടെ കൂടെ ട്രെയിനും ബസ്സെല്ലാം കയറി ഞാൻ നേരെ റൂമിലേക്ക് പോയി. റൂമും സ്ഥലവും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം ഞാൻ അത്രയ്ക്ക് ടയേർഡായിരുന്നു. ചെന്ന പാടെ കിടന്നുറങ്ങി. ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു വ്ളോഗ് ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ എല്ലാം ഷോർട്ടായിട്ടാണ് ഇടാറ്. ഷോർട്ട് വീഡിയോസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇത് പിന്നെ എനിക്കൊരു മെമ്മറി ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി എടുത്തത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്ക്. പിന്നെ ഇവിടുത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അപ്പോൾ ഓക്കെ, ബൈ.